ഗവൺമെന്റ് VHSS Veeranakavu SSK starts പദ്ധതി 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പ്രീ പ്രൈമറി വർണ്ണക്കൂടാര നിർമ്മാണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ MLA നിർവഹിച്ചു. പ്രീ പ്രൈമറി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരള വഴി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. ഈ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് VHSS Veeranakavu SSK starts പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ അനുവദിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം രാധിക ടീച്ചർ മുഖ്യാതിഥിയായി.
ഭാരവാഹികൾക്കും BRCയിലെ BPC അടക്കമുള്ള മറ്റാളുകളോടും ഇത് ഭംഗിയായി ഇവിടെ നിർവഹിക്കാൻ സന്നദ്ധമായി മുന്നോട്ട് വന്നിട്ടുള്ള ഈ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്, പ്രിൻസിപ്പള്, മറ്റധ്യാപകർ, PTA committee, SMC എല്ലാവരോടുമുള്ള അകൈതവമായ കടപ്പാട് ഈ അവസരത്തിൽ രേഖപ്പെടുത്തി, നിങ്ങളുടെ സ്കൂളിന് വർണ്ണക്കൂടാരം അനുവദിച്ച് കിട്ടിയതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം പങ്കുവച്ച്, നമ്മുടെ വീരണകാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രീ സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം വേദിയിലിരിക്കുന്ന ബഹുമാന്യരുടെ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരുടെ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.